ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ Patriot എന്ന സിനിമ മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, നയൻതാര, കുഞ്ചാക്കോ ബോബൻ ഇവർ നായകന്മാരായിട്ട് അഭിനയിക്കുന്ന എം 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 എൻ എന്ന് പറഞ്ഞ പേരിടാതിരുന്ന ആ സിനിമ, മഹേഷ് നാരായണൻ്റെ സിനിമ Patriot, the Patriot എന്ന പേരിൽ ഇറങ്ങാൻ പോവുകയാണ്. ലാലേട്ടൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുന്നത് കേട്ടു. അപ്പോൾ ആ സിനിമയിൽ മമ്മൂക്കയായിരുന്നു നായകൻ എന്നാണ് നമ്മളെല്ലാവരും അറിയാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ന്യൂസ് കേൾക്കുന്നത് എന്താണെങ്കിൽ മമ്മൂക്ക ഷൂട്ടിന് ഫുള്ളായിട്ട് വരാത്തത് കൊണ്ട് ലാലേട്ടൻ്റെ ഭാഗം കുറച്ചും കൂടി വലുതാക്കി ലാലേട്ടൻ നായകനാകുന്നു എന്ന രീതിയിലൊരു വാർത്ത കേട്ടു വരുന്നുണ്ട് മൊത്തത്തിൽ. ഇപ്പോൾ ലാലേട്ടൻ വീണ്ടും ഷൂട്ടിന് ശ്രീലങ്കയിലൊക്കെ വീണ്ടും പോയിരുന്നു. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അറിയാം, വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും എന്തായാലും ദാസേട്ടൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. ഈ മലയാള ഇൻഡസ്ട്രി ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഇല്ലാതെ മലയാള സിനിമ നീങ്ങുന്നില്ല എന്ന് നമുക്ക് തോന്നുന്നു. അത് നമുക്ക് മാത്രം തോന്നുന്നതല്ല, മൊത്തത്തിൽ അങ്ങനെ ഒരു ചർച്ച സിനിമാ ലോകത്ത് തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ പുറത്തറിയുന്നില്ല. പറഞ്ഞു വരുന്നത് മമ്മൂക്കയെക്കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, മമ്മൂക്ക ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായി മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ചില ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് അദ്ദേഹം സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നു. അദ്ദേഹം ഇനി ഞാനറിഞ്ഞത് നമുക്ക് അത്യാവശ്യം സിനിമാക്കാരൊക്കെ ആയിട്ട് അത്യാവശ്യം ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും നമുക്കറിയാൻ കഴിഞ്ഞത് ഓഗസ്റ്റ് മാസം അവസാനം തന്നെയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ഏകദേശം സെപ്റ്റംബർ ഏഴാം തീയതിയാണ് പിറന്നാൾ. ആ സമയമാകുമ്പോഴേക്കൊക്കെ അദ്ദേഹം സിനിമയിലേക്ക് ഇറങ്ങുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഓഗസ്റ്റ് മാസം അവസാനം വരെ അദ്ദേഹം സിനിമയിലേക്ക് ഉണ്ടായിരിക്കില്ല. സെപ്റ്റംബർ മാസം മുതൽ അദ്ദേഹം ലൈവായി വരുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അദ്ദേഹം സുഖമായിരിക്കുന്നു. നമുക്കൊന്നും വിശേഷങ്ങൾ നമ്മൾ ആരും അറിയാറില്ല. അദ്ദേഹം സുഖമായിരിക്കുന്നു. അദ്ദേഹം ലൈവാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ഓരോ ഓരോ ദിവസത്തെ കാര്യങ്ങളിൽ നിലമ്പൂർ ഇലക്ഷനൊക്കെ വന്ന സമയത്ത് അതിൽ അതിൽ കൂടുതൽ ആൾ വളരെ ശ്രദ്ധ ചെലുത്തുകയും, ജോൺ ബ്രിട്ടാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അദ്ദേഹം മമ്മൂക്കയെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ മമ്മൂക്ക ലൈവാണ് എല്ലാ കാര്യത്തിലും. പക്ഷേ സിനിമയിലേക്ക് കുറച്ചും കൂടി ഒരു വിശ്രമം എടുത്തതിന് ശേഷം മാത്രമേ ഇറങ്ങാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മുടെ മമ്മൂക്ക വമ്പൻ തിരിച്ചു വരവ് തന്നെ നടത്തും. മമ്മൂക്കയില്ലാതെ എന്ത് സിനിമ അല്ലേ? ഇത്രമാത്രം പറഞ്ഞു നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂർ.